ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഷോളുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ചുങ്കടി മോഡലിലുള്ള ഷോളുകളാണ്. 2.25 മീറ്ററിലധികം നീളം വരുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളി ഷോളുകളാട്ടോ. നമ്മൾ കളറ് ചുരിദാർ, പ്ലെയിൻ ചുരിദാർക്ക് നല്ല പുള്ളി ഷോളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഷോളുകൾ. 140 രൂപയാണ് കേട്ടോ വില വരുന്നത്. നാലെണ്ണം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരും കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ കാണിക്കാൻ പോണ നല്ലൊരു പീക്കോക്ക് പച്ചയാണ് കേട്ടോ. അത് നല്ല വീതി ഉണ്ട്, ലെങ്ത്തൊക്കെ ഉള്ള ഷോളാണ്. നല്ല അടിപൊളി പ്രിന്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. നല്ല തലയിൽ നിൽക്കണ സൈസാണ് കേട്ടോ. വലിയ ഷിഫോണ് മാത്രമല്ലായിരുന്നു ഉണ്ടില്ലേ. ചുങ്കിടി ഷോൾ എന്നാണ് ഇതിനൊരു അവിടെ പറയണ പേര്. നല്ല ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലും നല്ല മുന്നിക്ക് നല്ല ഷോള് തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ വിലയുള്ളൂ കേട്ടോ. നമുക്ക് വൈറ്റ്, പിന്നെ ഓഫ് വൈറ്റ്, അങ്ങനത്തെ ഒക്കെ ലൈറ്റ് കളർ ചുരിദാർക്കെല്ലാം അടിപൊളിയായിരിക്കും ഇട്ടത്. ഇപ്പം അടിച്ചിട്ടിടണില്ല എല്ലാവരും. അതിക്കെല്ലാം പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയതാണ്. മാക്സിക്ക് ഉപയോഗിക്കാം, പർദ്ദയ്ക്ക് ഉപയോഗിക്കാം, എല്ലാത്തിക്കും പറ്റിയൊരു മോഡലാണ്. ഇതെല്ലാം ചുവപ്പുമ്മലിട്ടാ ഒരു മഞ്ഞയും പച്ചയും വെള്ളയെല്ലാം കൂടി ഡിസൈൻ വരുന്നത്. അടുത്ത വരുന്നത് നമുക്ക് റോസാണ്.
വലിച്ച് മേപ്പോട്ട് വലിച്ച് അതിന്റെ തല കാണണം.
ഷാളിന്റെ തലമലൊക്കെ ഒരു ലൈസ് വെച്ചിട്ടാട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. പിന്നെ ഇതാ അടുത്തത് നമ്മളെ മഞ്ഞ കളറ്. ഒന്നെടുത്താൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വേണം. നാലെണ്ണം ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഒന്നിന് 140 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഇതാക്കണം. ഒക്കെ നല്ല വീതിയും വലിപ്പമുണ്ട് കേട്ടോ. മാക്സിക്കും പർദ്ദയ്ക്കൊക്കെ നല്ല അടിപൊളി. കറുപ്പ് പർദ്ദയ്ക്കൊക്കെ നല്ല അടിപൊളിയാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു കളറാണ് കേട്ടോ. നീലമല് നല്ല ചിക്കു കളറ്, നല്ല രസമുണ്ട് കാണാൻ.
അടുത്തത് പച്ചയാണ്. നമ്മുടെ ഇതിൻ്റെ കളേഴ്സ് ഈ കളറ് ഈ ഡിസൈനിൽ തന്നെ ഉള്ളത് ഉണ്ട്. അപ്പോൾ ആകെ ഒരു 10-40 ഷാളുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് വരിക. 12 കളർ 10 കളറിലാണ് ഇതുള്ളത്. 10 കളറും 10 ഡിസൈനുമായിട്ട്. ഇത് പച്ചമല് മഞ്ഞയും മെറൂണൊക്കെ കൂടി കലർന്നൊരു പ്രിന്റ്. ഇതൊരു പച്ചയാണ് കേട്ടോ. അടുത്ത കളർ വരുന്നു ചുവപ്പ്, മഞ്ഞ, നീല, ബ്ലാക്ക്, പീച്ച് കളറൊക്കെ ഉണ്ട് അതിന്മേൽ. അടുത്ത് വരുന്ന മോഡൽ എങ്ങനെയാണ്
തല.
നോക്കണം. ഇതിൻ്റെ ലേസിന് നല്ല അടിപൊളി ലേസാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പിന്നെ ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് സഹകരിക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരാം. അസ്സലാമു അലൈക്കും.